കൊച്ചി വേറെ ലെവലാവാൻ പോവുകയാണ് മക്കളെ. അടിച്ചു പൊളിക്കാൻ ബാംഗ്ലൂർ പോവാം, മുംബൈയിൽ പോവാം എന്നൊക്കെ പറയുന്നതിൽ നിന്നും കൊച്ചിയിലേക്ക് പോവാം എന്ന് മാത്രം പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അനുദിനം കൊച്ചിയിലെ വ്യവസായ സംരംഭങ്ങൾ വളരുകയാണ്. ഈ വളർച്ചയ്ക്ക് ആക്കം കൂട്ടാനായി ലുലു ഗ്രൂപ്പും കൈകോർക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ പ്രത്യേകത. അത്തരത്തിൽ കൊച്ചിയുടെ കുതിപ്പിന് ഇരട്ട ശക്തി പകരുന്ന കാക്കനാട്ടെ സ്മാർട്ട് സിറ്റി ടൗൺഷിപ്പ് പദ്ധതിയിൽ ലുലു ഗ്രൂപ്പിന്റെ ട്വിൻ ടവറുകൾ ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ IT tower എന്ന വിശേഷണത്തോടെയാണ് ലുലുവിന്റെ ട്വിൻ ടവറിന്റെ വരവ്. 1500 കോടി രൂപ നിക്ഷേപിച്ചൊരുക്കിയ ഈ ട്വിൻ ടവറിന് 153 മീറ്റർ ഉയരവും 30 നിലകളുമാണ് ഉള്ളത്. അടുത്ത മാസത്തോടെ പൂർണ്ണമായും തുറന്ന് പ്രവർത്തിക്കാനാവുമെന്നാണ് സൂചന. 12.74 ഏക്കറിൽ 33 ലക്ഷം ചതുരശ്ര അടിയിൽ നിന്ന് ഇരട്ട ടവറുകൾ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ലുലു IT Infra Build Private Limited ആണ് ഈ ടവറുകൾ ഒരുക്കിയിരിക്കുന്നത്. 7 വർഷം കൊണ്ടാണ് ട്വിൻ ടവർ നിർമ്മാണം പൂർത്തിയാക്കിയത് പോലും. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളെ പോലും തോൽപ്പിക്കുന്ന സൗകര്യങ്ങളാണ് ഈ twin tower Lulu IT Infra Build Private Limited ഒരുക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് എൻട്രി ലൗഞ്ച് മുതൽ ടവറിന്റെ എല്ലാ ഭാഗങ്ങളും വളരെ മനോഹരമായാണ് ഒരുക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന്റെ ഗുണനിലവാരം അടിസ്ഥാനമാക്കി രണ്ട് കെട്ടിടങ്ങൾക്കും പ്രീ സർട്ടിഫൈഡ് ലീഡ് പ്ലാറ്റിനം ലഭിച്ചിട്ടുണ്ട്. രണ്ട് ടവറുകൾക്കും പൂർത്തീകരണ സർട്ടിഫിക്കറ്റും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇരു ടവറുകളുമായി 25 ലക്ഷം ചതുരശ്ര അടി ഓഫീസ് സൗകര്യമാണ് ഉള്ളത്. സ്മാർട്ട് സിറ്റി കൊച്ചി ഒന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ട്വിൻ ടവറുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 1500-ഓളം IT പ്രൊഫഷണലുകൾക്കാണ് ഇവിടെ തൊഴിലവസരങ്ങൾ തുറന്നിരിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ 25,000 പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. 25,000 പേർക്ക് ഒരേ സമയം ജോലി ചെയ്യാമെന്നതാണ് ഈ ട്വിൻ ടവറിന്റെ പ്രത്യേകത തന്നെ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 1 ലക്ഷം IT പ്രൊഫഷണലുകൾക്ക് ജോലി ചെയ്യാവുന്ന തരത്തിൽ IT പാർക്കിനെ ഉയർത്തുകയാണ് ലുലു ഗ്രൂപ്പിന്റെ ലക്ഷ്യം. പല വൻകിട IT കമ്പനികളും ഇതിനകം ഓഫീസ് സ്പേസിനായി ലുലുവിനെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. കുറഞ്ഞ വാടകയും ഇവിടുത്തെ IT പ്രൊഫഷണലുകളുടെ തൊഴിൽ വൈദഗ്ധ്യവുമാണ് കമ്പനികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത് തന്നെ. വിശാലമായ ഫുഡ് കോർട്ട് ട്വിൻ ടവറിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. രണ്ട് ടവറുകളുടെയും മധ്യത്തിലുള്ള അമിനിറ്റി ടവറിന്റെ ഒന്നാം നിലയിൽ ഒരേ സമയം 2000 പേർക്ക് ഇരിക്കാവുന്ന തരത്തിലാണ് ഫുഡ് കോർട്ട് സജ്ജീകരിച്ചിരിക്കുന്നത്. 3000-ത്തിൽ പരം കാറുകൾക്കായി റോബോട്ടിക് കാർ പാർക്കിംഗ് സൗകര്യമാണ് ഉള്ളത്. കാർ പാർക്കിംഗ് പരിമിതികൾ ഒഴിവാക്കാനായി നൂതന സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് പോലും. പല നിലകളിലായി കാറുകൾ പാർക്ക് ചെയ്യുന്നത് പോലെ വിവിധ റാക്കുകളിലായും കാറുകൾക്ക് പാർക്ക് ചെയ്യാനാകും. ഗ്രൗണ്ട് ഫ്ലോറിൽ ബാങ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. 100% കരുതൽ വൈദ്യുതി ബാക്കപ്പ്, അതിവേഗ ലിഫ്റ്റുകൾ, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മഴവെള്ള സംഭരണി, കുട്ടികൾക്കായുള്ള ക്രഷ് സൗകര്യം, gym, retail space, cafe, electric vehicle charging പോയിന്റുകൾ, ഡാറ്റാ സെന്റർ സൗകര്യം, വമ്പൻ ഓഡിറ്റോറിയം, കേന്ദ്രീകൃത AC തുടങ്ങിയവയെല്ലാം ഇരട്ട ടവറുകളിൽ ഉണ്ടാകും.